അദ്ദേഹം കഴിഞ്ഞ് പാർലമെന്റിൽ നിന്ന് ജയിപ്പിച്ചിരുന്നെങ്കിൽ കേരളം രക്ഷപ്പെട്ടേനെ. ഞാൻ അന്ന് പറഞ്ഞതാണ്. അതിന് പരിഹാരമായിട്ടുണ്ട്. നിങ്ങൾ സത്യം ജനങ്ങളോട് പറയണം. ഇവിടെ ഇടത് വലത് മുന്നണികളും മാധ്യമങ്ങളും നമുക്കെതിരാണ്.
സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള
അത് മാറണം.
തിരുവനന്തപുരം പിടിച്ചടക്കുമോ?
പ്രതിനിധികളും ഹാളിനുള്ളിൽ പ്രവേശിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പിടിച്ചടക്ക് സംശയമാണ്. കേരളം പിടിച്ചിരിക്കും 26, സംശയം വേണ്ട.
നമസ്കാരം. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന rajeev chandrasekhar ഇപ്പോൾ kerala സംസ്ഥാനത്തിൻ്റെ BJP അധ്യക്ഷനായി മാറിയിരിക്കുകയാണ്. നിരവധി പ്രമുഖരാണ്, അതായത് BJP നേതാക്കളാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രഹ്ലാദ് ജോഷി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാർ, സുരേഷ് ഗോപി, അതുകൂടാതെ ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരും പ്രമുഖ BJP നേതാക്കളെല്ലാം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. കോർ കമ്മിറ്റി യോഗത്തിൽ ദേശീയ നേതൃത്വമാണ് ഈ rajeev chandrasekharന്റെ പേര് നിർദ്ദേശിച്ചത് എന്നാണ് പുറത്തു വരുന്ന വിവരം. rajeev chandrasekharന് പുറമെ ജനറൽ സെക്രട്ടറി MT Ramesh, മുൻ പ്രസിഡന്റ് V Muraleedharan, Shobha Surendran എന്നിവരായിരുന്നു പട്ടികയിലുണ്ടായിരുന്ന മറ്റു നേതാക്കൾ. ഇവരെയെല്ലാം മറികടന്നാണ് കേരളത്തിലെ പാർട്ടിയെ നയിക്കാൻ rajeev chandrasekhar എത്തുന്നത്. കോർ കമ്മിറ്റി യോഗം തുടങ്ങിയയുടൻ ദേശീയ നേതൃത്വം പേര് നിർദ്ദേശിച്ചു എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും 2 പതിറ്റാണ്ട് രാഷ്ട്രീയ അനുഭവ സമ്പത്തുമായാണ് rajeev chandrasekhar BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ആകുന്നത്. രണ്ടാം മോദി സർക്കാരിൽ IT and ഇലക്ട്രോണിക്സിൻ്റെയും നൈപുണ്യ വികസനത്തിൻ്റെയും ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയായിരുന്നു അദ്ദേഹം. കർണാടകയിൽ നിന്ന് 3 തവണ രാജ്യസഭയിലുമെത്തി. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2-നായിരുന്നു അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. പ്രകാശ് ജാവ്ദേക്കറാണ് അദ്ദേഹത്തിൻ്റെ പേര് കോർ കമ്മിറ്റി യോഗത്തെ അറിയിച്ചത്. മത്സരം ഒഴിവാക്കാൻ കോർ കമ്മിറ്റിയിലെ ധാരണയ്ക്ക് ശേഷം ഒരാളിൽ നിന്ന് മാത്രമേ പത്രിക സ്വീകരിക്കാൻ സാധ്യതയുള്ളൂ എന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. എന്തായാലും rajeev chandrasekhar BJPയുടെ kerala സംസ്ഥാനത്തിൻ്റെ അമരക്കാരൻ ആയിരിക്കുകയാണ്. നിരവധി നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ് BJP നേതാവായ PC George. പുതിയ പ്രസിഡന്റ് പ്രവർത്തനങ്ങൾ എന്തുമാത്രം പ്രതീക്ഷ നൽകുന്നു?
ഇത് കേരളത്തിന് ഏറ്റവും വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ് rajeev chandrasekhar. ഒരു സംശയം വേണ്ട. അദ്ദേഹം കഴിഞ്ഞ് പാർലമെന്റിൽ നിന്ന് ജയിപ്പിച്ചിരുന്നെങ്കിൽ കേരളം രക്ഷപ്പെട്ടേനെ. ഞാൻ അന്ന് പറഞ്ഞതാണ്. അതിന് പരിഹാരമായിട്ടുണ്ട്. ഇത് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇതിൻ്റെ ഗുണം മനസ്സിലാവും. കേരളം BJPയുടെ കൈകളിലേക്ക് മാറുന്നു എന്നതിന് തെളിവാണ് ഈ വലിയ വ്യക്തിത്വത്തിന് വരവ് എന്നതിൽ ഒരു സംശയമില്ല. അത് തെളിയാൻ പോവുകയാണ്. എനിക്ക് മാധ്യമങ്ങളുടെ അപേക്ഷയുണ്ട്, നിങ്ങൾ സത്യം ജനങ്ങളോട് പറയണം. ഇവിടെ ഇടത് വലത് മുന്നണികളും മാധ്യമങ്ങളും നമുക്കെതിരാണ്.
സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയിട്ടുള്ള മുഴുവൻ പ്രതിനിധികളും ഓഡിറ്റോറിയത്തിനുള്ളിൽ കടന്നിരിക്കേണ്ടതാണ്.
അത് മാറണം. ഞങ്ങൾ മാധ്യമങ്ങളോട് സുഹൃത്തുക്കളാണ്. മാധ്യമങ്ങളുടെ ആ മാധ്യമങ്ങൾ ആ വസ്തുത ഒന്ന് മനസ്സിലാക്കി ഞങ്ങളോട് പ്രവർത്തിക്കണമെന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ.
രജിസ്ട്രേഷൻ കൗണ്ടറിന്റെ മുന്നിൽ ആരും കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല. മുഴുവൻ
Thank you.
Thiruvananthapuram പിടിച്ചടക്കുമോ?
പ്രതിനിധികളും ഹാളിനുള്ളിൽ പ്രവേശിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പിടിച്ചടക്ക് സംശയമാണ്. കേരളം പിടിച്ചിരിക്കും 26, സംശയം വേണ്ട.
എന്തായാലും PC George നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത് Keralam BJP പിടിച്ചടക്കുന്നതിൻ്റെ സൂചനയാണ് rajeev chandrasekhar പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്ന ഒരു കാഴ്ചയിൽ നിന്നും വ്യക്തമാകുന്നത് എന്ന്. എന്തായാലും ഇപ്പോൾ BJP സംസ്ഥാന പ്രസിഡന്റായി rajeev chandrasekharനെ പ്രഖ്യാപിക്കുന്ന വേളയാണ്, ഫലപ്രഖ്യാപനത്തിനുള്ള വേളയാണ്. അല്പസമയത്തിന് ശേഷം ഇപ്പോൾ ഈ ഒരു പ്രഖ്യാപനം നടക്കും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. മറ്റ് നേതാക്കളെല്ലാം തന്നെ, BJP നേതാക്കളെല്ലാം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് തൊട്ട് പിന്നാലെ മുൻ പ്രസിഡന്റ് K Surendran ഉൾപ്പെടെ ഈ ഒരു പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. BJPയുടെ ഒട്ടുമിക്ക സംസ്ഥാന നേതാക്കളും ഇവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിന് ശേഷം rajeev chandrasekhar ഈ ഒരു ചടങ്ങിൽ, അതായത് ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ഥാനമേറ്റെടുക്കുന്ന ചടങ്ങ് ഉടൻ തന്നെ നടക്കുന്നതാണ്. ആ ഒരു ഫലപ്രഖ്യാപനം നടക്കുന്നതാണ്.